നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ അഹാനയ്ക്കെതിരെ ഉണ്ടായ ആരോപണങ്ങൾക്ക് എതിരെ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച 9 പേജുള്ള ദീർഘമായ പ്രസ്താവനയിലൂടെയാണ് തനിക്കെതിരെയുള്ള ആരോപണങ്ങളെ പൂർണ്ണമായി തള്ളിക്കളയുന്നത്. നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിൽ നായികയായി അഹാന സഹകരിക്കുന്നില്ല എന്നതായിരുന്നു ആരോപണം. ചിത്രത്തിന്റെ റിലീസിന് മുമ്പ് തന്നെ സംവിധായകൻ മരണപ്പെട്ടിരുന്നു. സംവിധായകന്റെ ഭാര്യയാണ് നടിക്കെതിരെയുള്ള ആരോപണം ഉയർത്തിയിരിക്കുന്നത്. നാൻസി റാണി വിഷയത്തിൽ അഹാനയുടെ പ്രതികരണം ഇങ്ങനെയാണ്. സംവിധായകനുമായും അദ്ദേഹത്തിന്റെ ഭാര്യയുമായും വ്യക്തിപരമായും തൊഴിൽപരമായും എനിക്ക് മോശം അനുഭവങ്ങളുണ്ടായി. ഷൂട്ടിങ്ങിനിടെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് മറച്ചുവെക്കാൻ എന്നെക്കുറിച്ച് നുണക്കഥകൾ പ്രചരിപ്പിച്ചു എന്നത് വ്യക്തിപരമായ പ്രശ്നം. ചിത്രത്തിന്റെ നിർമ്മാണവും സംവിധാനവും ഒരാൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സംവിധായകനും ചില ADകളും സെറ്റിൽ വെച്ച് മദ്യപാനം പതിവായിരുന്നു. അതുകൊണ്ട് ഷൂട്ട് കൃത്യമായി നടക്കാതിരിക്കുകയും അതുകൊണ്ട് താരങ്ങൾ വളരെ നേരം കാത്തിരിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. ഷൂട്ട് കൃത്യസമയത്ത് തുടങ്ങുകയോ പൂർത്തിയാക്കുകയോ ചെയ്തിരുന്നില്ല. എന്താണ് നടക്കുന്നത് എന്ന കാര്യത്തിലും അറിവുണ്ടായിരുന്നില്ല. ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കിയതിനു ശേഷം പിന്നെ തന്നെ വിളിച്ചിട്ടില്ല എന്നും തന്റെ ഭാഗം ഡബ്ബ് ചെയ്യാൻ മറ്റൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ ഉപയോഗിച്ചുവെന്നും അഹാന ആരോപിക്കുന്നു. ക്ലൈമാക്സ് രംഗങ്ങൾ ഉൾപ്പെടെ തന്റെ ഭാഗങ്ങൾ മറ്റൊരു ആർട്ടിസ്റ്റിനെ വെച്ച് ഷൂട്ട് ചെയ്തതായും അഹാന സംശയിക്കുന്നുണ്ട്. താൻ പ്രതികരിച്ചതോടെ സംവിധായകനും ഭാര്യയും തന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി. താൻ തീർത്തും അൺപ്രൊഫഷണലാണെന്നും പ്രചരിപ്പിച്ചു. താൻ മയക്കുമരുന്നിന് അടിമയാണെന്നും സെറ്റിൽ പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും അവർ പ്രചരിപ്പിച്ചു. സംവിധായകന്റെ ഭാര്യ തന്റെ അമ്മയെ വിളിച്ച് സംവിധായകന്റെ മദ്യപാനത്തെക്കുറിച്ച് ന്യായീകരിക്കുകയും താൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുവെന്ന് നുണ പറഞ്ഞു എന്നും അഹാന ആരോപിക്കുന്നു. തന്നെക്കുറിച്ച് ഇല്ലാക്കഥ പറഞ്ഞു പരത്തിയെന്ന് സംവിധായകൻ പിന്നീട് തുറന്ന് സമ്മതിച്ചതാണ്. അതിന്റെ വോയിസ് റെക്കോർഡറും മറ്റും തന്റെ പക്കലുണ്ടെന്നും അഹാന പറയുന്നു. സിനിമയുടെ പ്രമോഷൻ ചെയ്യാൻ സമ്മതമാണെന്ന കരാറിൽ താൻ ഒപ്പിട്ടിട്ടില്ലെന്നും ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ താൻ പ്രമോഷന് പങ്കെടുക്കുമായിരുന്നുവെന്നും അഹാന പറയുന്നു. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്ന സമയത്ത് പ്രമോഷൻ വർക്കുകൾ താൻ ചെയ്തിട്ടുണ്ടെന്നും അഹാന പറയുന്നു. താൻ ഇടപെട്ടതിനെ തുടർന്ന് മലയാളത്തിലെ രണ്ട് വലിയ താരങ്ങൾ അന്ന് സിനിമയുടെ പോസ്റ്റർ പങ്കുവച്ചിരുന്നു എന്നും അഹാന പറയുന്നു. ഈ വിഷയത്തിൽ അവസാനത്തെ പ്രതികരണമായിരിക്കും ഇത് എന്നാണ് അഹാന പറഞ്ഞു നിർത്തിയിരിക്കുന്നത്.